ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇതിനൊരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടി എടുക്കുമ്പോൾ ഒരു സ്പൂണ് അരിപ്പൊടി, നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുകയാണ് ഏറ്റവും നല്ലത്, കളർ യൂസ് ചെയ്യാതിരിക്കുക. അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഒന്നും കൂടി പറയാം, മൈദപ്പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി, ആ സെയിം അളവിൽ തന്നെ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ചെറു ചൂടുള്ള വെള്ളമാണ് ആവശ്യം. നല്ല ചൂടുള്ള വെള്ളം ഒരിക്കലും ചേർക്കരുത്. നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്, നമ്മൾ കേക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ബേക്കിംഗ് പൗഡർ. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരികയെന്നുണ്ടെങ്കിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ കൂടുതൽ സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേ രീതിയിൽ ചെയ്യണമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നല്ല പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി അല്പാൽപമായിട്ട് നമ്മൾ ഇളം ചൂടുള്ള വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ ഇളക്കിയിട്ട് കൈ കൊണ്ട് കുഴക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കുഴച്ചെടുക്കുക. ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്കേറ്റവും എളുപ്പത്തിൽ തോന്നാറുള്ളത്. ഞാൻ ദോശക്ക് പൊടി കുഴക്കുകയാണെങ്കിലും ഓട്ടടക്ക് കുഴക്കുകയാണെങ്കിലും മിക്സിയിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. നമുക്ക് ഈ പരുവത്തിലാവും നമ്മുടെ ദോശ നമ്മുടെ പഴംപൊരിയുടെ മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല പഴുത്ത പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. പഴം ഏതായാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് നമ്മൾ നമ്മൾ തൊലിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല വെണ്ണ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മാവിൽ മുക്കിയിട്ട് ഇത് പൊരിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം എണ്ണ ചൂടായിട്ടുണ്ടെന്ന്. പഴംപൊരിക്കാകുമ്പോൾ എണ്ണ നല്ല വെണ്ണ ചൂടാവണമെങ്കിലുള്ളൂ പഴംപൊരി പൊങ്ങി വരിക. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നുണ്ട്. നമ്മളൊരു ഗസ്റ്റൊക്കെ വരികയെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വരുന്ന രീതിയിലുള്ള പഴംപൊരി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലുള്ള ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോന്നും ഇതേപോലെ ചുട്ടെടുക്കുകയാണ്. ഒരിക്കലും പഴംപൊരിയുടെ എണ്ണ നമ്മൾ ചൂട് കുറയ്ക്കരുത്, നല്ല ചൂടോടെ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ നേരെ മറിച്ച് നമ്മൾ നെയ്യപ്പൊക്കെ ചൂടുകയാണെങ്കിൽ ചൂടാവാൻ തീരെ പാടില്ല. ഇളം ചൂടിലാണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. പക്ഷെ പഴംപൊരി ആകുമ്പോൾ നല്ല ചൂടോടെ തന്നെ നമ്മൾ ചുട്ടെടുക്കണം. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മളെ പഴംപൊരിന്ന്. Thank you for watching.